ഇതെന്താന്ന് മനസ്സിലായോ ആർക്കേലും? മനസ്സിലായില്ലേ അല്ലേ? പറഞ്ഞുതരാം. ഞാനേ പെട്ടെന്ന് പോയി എടുത്ത വീഡിയോ കേട്ടോ, അത് പ്ലാനിങ് ഉള്ള വീഡിയോ അല്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചില ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
ചേർത്ത് നാട്ടുകാർക്ക് കൊടുത്തു.
ഇനി കണ്ടന്റിലോട്ട് വരാം. ഇത് വേറൊന്നുമല്ല, ഒരു നായയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നൊരു വീഡിയോയാണ്. ഈ വീഡിയോയിൽ നമ്മുടെ ഡോറ റോട്ടാണേ, അതിൻ്റെ ഫ്രണ്ടിലൊരു ചരുവം, ചരുവത്തിൽ കുറച്ച് ഫുഡ് ഇതിരിക്കുവാണ്. അപ്പോൾ അത് അവൾ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളുടെ തന്നെ കൂടെയുള്ള അടുത്ത നായ ചെന്ന് അതിൽ തലയിടുന്നു, അവൾ ആക്രമിക്കുക. അപ്പോൾ എല്ലാത്തിനെയും വീണ്ടും വീണ്ടും വരുന്ന എല്ലാ പട്ടികളെയും അവൾ കടിച്ചോടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാനെന്ത് ചെയ്യുന്നറിയോ, ഞാൻ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ പോയി ഞാനൊന്ന് കൈയിട്ട് ആ ചരുവൊന്ന് നീക്കിയൊക്കെ വെച്ച് നോക്കി. ഒന്ന് പരീക്ഷിച്ചതാണ് അവൾ കടിക്കോ ഇല്ലയോ എന്നറിയാനായിട്ട്. അവളൊന്നും ചെയ്തില്ല കേട്ടോ. അവൾ സ്നേഹത്തോടെ എന്നെ നോക്കിയിട്ട് ചിരിയൊക്കെ ചിരിച്ച്, അവൾക്കറിയാം അവളുടെ ഫുഡ് ഞാനെടുത്ത് കഴിക്കില്ല എന്ന്. അതുകൊണ്ടാണോ അതിന് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ എന്തോ അവൾ എന്നെ ഒന്നും ചെയ്തില്ല. അപ്പോൾ എല്ലാവരും പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ കഴിക്കുന്ന നായയുടെ പാത്രത്തിനകത്ത് കൈയിടരുത്, നമുക്ക് കടി കിട്ടുമെന്ന്. പക്ഷേ സീരിയസ് ആയിട്ട് കേട്ടോ, ഞങ്ങളുടെ ഇവിടെയുള്ള ഒരു കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് കടി കിട്ടിയിട്ടില്ല. ആദ്യമേ കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾ അവർ കഴിക്കുന്ന സമയത്ത് ചരുവത്തിനകത്ത് കൈയിട്ടിളക്കിയും അല്ലെങ്കിൽ എല്ലായിടത്തും വായിൽ കൊടുത്തുമൊക്കെ ശീലിപ്പിച്ചതുകൊണ്ടാവണം ആരും നമ്മളെ എന്നവർ ആക്രമിച്ചിട്ടില്ല. അവർ നമ്മളോട് മുറിവിട്ടില്ല. നമ്മൾ കൈയിടുമ്പോഴൊക്കെ അല്ലെങ്കിൽ നീക്കി വെച്ചെടുക്കുമ്പോഴൊക്കെ സ്നേഹത്തോടെ നോക്കുന്നതേ ഉള്ളൂ. ഉപദ്രവിക്കേണ്ട ഒരു സ്റ്റേജൊന്നും വന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ നല്ല അടിയും കൊടുക്കും കേട്ടോ, അടി കൊടുക്കും, വിരട്ടും. ഞങ്ങളൊക്കെ അവരെ നോ പറഞ്ഞ് മെസ്സ് പറഞ്ഞൊക്കെ തന്നെയാണ് നിർത്തുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കൊടുക്കുന്നതേ കിട്ടുള്ളൂ. അത് മനുഷ്യനാണെങ്കിലും മൃഗത്തിനാണെങ്കിലും നമ്മൾ എന്തങ്ങോട്ട് കൊടുക്കുന്നു അത് തന്നെയാണ് തിരിച്ചു കിട്ടുന്നത്. ഈ വീട്ടിലെ പട്ടികളെ ഞങ്ങൾ പട്ടികളായിട്ടല്ല കാണുന്നത്, ഈ വീട്ടിലെ കുഞ്ഞുങ്ങളെ മാതിരിയാണ് കാണുന്നത്. ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ അടിക്കുകയും വിരട്ടുകയും ചെയ്യുന്ന മാതിരി തന്നെയാണ് അവരെ അടിക്കുകയും വിരട്ടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത് അവർക്ക് മനസ്സിലാവും. നായ്ക്കളാണ് കേട്ടോ അവർ മനുഷ്യരല്ല. അവർക്ക് ഒരുപാട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതായത് വൺസ് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നു അത് അവരിൽ അഡ്മിറ്റാണ്. അതങ്ങനെയാണ് നായ്ക്കളുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. നമ്മുടെ ഈ റോട്ട് വീലേഴ്സിനെ നിർത്തി എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു റൂമർ വന്ന സമയത്ത് ഒരു ചേച്ചിയുടെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുവേ കേട്ടോ, ആ വീഡിയോയുടെ താഴെയായിട്ട്. അപ്പോൾ കമൻറ്റ് വേറൊന്നുമല്ല, ഈ ഇവരുടെയൊക്കെ ബ്രീഡിംഗ് അല്ല നിർത്തേണ്ടത്, അവരെയൊക്കെ കൊല്ല വേണ്ടതെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. അപ്പം ഞാനപ്പോൾ ആലോചിച്ചിരുന്നു കേട്ടോ, അതൊരു യൂട്യൂബിൽ, അന്ന് ഞാൻ യൂട്യൂബിലൊന്നും ആക്റ്റീവല്ല, എനിക്ക് യൂട്യൂബിലൊന്നും ഇല്ല ഞാൻ. അപ്പോൾ എങ്ങനെയോ ഒരു ഇത് കണ്ടതാണ് ആ വീഡിയോ. അപ്പം ഞാൻ ആലോചിച്ചു കേട്ടോ, എന്തർത്ഥത്തിലാണെന്നോ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. കാര്യം ആർക്കും ഇവരെയൊന്നും വളർത്തിയെന്ന് ശീലം ഉണ്ടാവില്ല. ഏയ് ഒരാൾ പറഞ്ഞ് ഒരാൾ പറഞ്ഞ് കേട്ട് കേട്ടുള്ള അറിവായിരിക്കും. നമ്മുടെ അനുഭവത്തിൽ നിന്ന് മാത്രമേ നമ്മൾ അഭിപ്രായം പറയാൻ പാടുള്ളൂ. അത് ആര് എന്തിനെക്കുറിച്ചാണെങ്കിലും, ഒരു മനുഷ്യനെ കുറിച്ചാണെങ്കിലോ മൃഗത്തിനെ കുറിച്ചാണെങ്കിലോ എന്തിനെക്കുറിച്ചാണെങ്കിലും നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് വേണം നമ്മൾ അഭിപ്രായം പറയാൻ നിൽക്കാൻ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഇത് എല്ലാ പേരുമായിട്ട്. ഇപ്പോൾ റോട്ടിനെ വിമർശിക്കുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ ഇതങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുവാണ് കേട്ടോ. പക്ഷെ എത്ര ഭയങ്കരം എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. ഇവൾക്ക് പേടിയുള്ള ഒരാളുണ്ട് ഇവിടെ. ആരാന്നറിയോ? നമ്മുടെ പിങ്കി. ഇവൾ ആരുടെ കൂടെ അടികൂടിയാലും നമ്മളെ പിങ്കിയോട് അടികൂടാൻ പോവില്ല. പിങ്കി എല്ലാവർക്കും അറിയില്ലേ? പിങ്കി ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, സിസേറിയന്, അതായത് സർജറിക്ക് പോകുന്ന ലൈവ് എന്ന് പറഞ്ഞിട്ട് പിങ്കിയുടെ ഒരു വീഡിയോ. ആ മുതലിനെ ഭയങ്കര പേടിയാണ്. അവളെല്ലാവരെയും വരട്ടും, എവള് എല്ലാവരെയും വരട്ടും, എവളെ അവൾ വരട്ടും. എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിലൊരു ദിവസം പോകുന്നത് നമുക്കറിയില്ല കേട്ടോ. എന്ത് രസമാണെന്നറിയാം ഇവരുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാൻ ഡോറയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന വേറൊരു വലിയ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടേക്കണേ. ആ വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റും എക്സാക്റ്റ് ഒരു കാവൽ എന്താണെന്നുള്ളത്. അതായത് ഡോറയെ തുറന്ന് വിട്ടാലുടനെ, എപ്പോൾ തുറന്ന് വിട്ടാലും അവൾ ആദ്യമേ ചെയ്യുന്ന കുറച്ച് ദിനചര്യകളുണ്ട്. ആ നാല് കോർണറൊക്കെ പരിശോധിച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ വെരിഫൈ ചെയ്ത് അവളുടെ കർത്തവ്യങ്ങളൊക്കെ അവൾ കൃത്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ അതിപ്പോൾ പുറകെ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു റോട്ടിൻ്റെ എക്സാക്റ്റ് അവരുടെ ആറ്റിറ്റ്യൂഡും ബിഹേവിയറൊക്കെ അറിയാൻ പറ്റും.